പണ്ട് പറയാറുള്ളത് പോലെ നമ്മൾ ചെറുപ്പത്തിലൊക്കെ കളിക്കുമ്പോൾ പറയുമല്ലോ, ഇനി ഈ കളിക്ക് ഞാനില്ല. അതുപോലെ ഞാനും ഈ കളി അവസാനിപ്പിക്കുകയാണ്. <laughs> ഏത് കളിയെന്ന് വെച്ചാൽ ലീഗിൻ്റെ ഫണ്ട് കളക്ഷൻ പതിനഞ്ച് കോടിയിലെത്തി. ഇനിയും ഇതിങ്ങനെ വർദ്ധിച്ചു പോകുമ്പോൾ ഓരോ ദിവസവും ഏതാണ്ട് പന്ത്രണ്ട് മുതൽ പറയുന്ന ഞാൻ ഇനി അങ്ങോട്ട് തുടർന്ന് പറയുന്നില്ല. എല്ലാം പൂർത്തിയാകട്ടെ, പിന്നീട് പറയാം. പക്ഷേ അത് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഈ ഫണ്ട് സമാഹരിക്കുന്ന ലീഗിനോടും അതിന് നേതൃത്വം നൽകുന്നവരോടും എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. അത് വേറൊന്നുമല്ല, സാധാരണ എല്ലാ പുനരധിവാസങ്ങളിലെയും പോലെ ഒരു കുടുസായ ചില വീടുകളുടെ മൂന്ന് സെൻറ്റ് പറമ്പുകളുടെയൊക്കെ ചുറ്റളവിൽ അത്തരം അവർക്കിണങ്ങാത്ത ടൗൺഷിപ്പുകളിൽ ഒക്കെയായി ഈ പാവങ്ങളെ തളച്ചിടുന്നതിന് പകരം കുറച്ചുകൂടി വിശാലമായ അർത്ഥത്തിൽ ഒരുപക്ഷേ സംസ്ഥാനങ്ങൾക്ക് തന്നെ മാതൃകയാവുന്ന തരത്തിലുള്ള ഒരു റീഹാബിലിറ്റേഷൻ ഡിസൈനിലേക്ക് അതുമായി ബന്ധപ്പെട്ടവരെല്ലാവരും കൂടി ചേർന്നിരുന്ന് അതിലേക്ക് പോകണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അക്കാര്യത്തിൽ എൻ്റെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ എൻ്റെ ചിന്തകളോ പങ്കുവെക്കാനുണ്ടെങ്കിൽ അതിനും ഞാൻ തയ്യാറാണ്. അതിനെ സംബന്ധിച്ച് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഏതായാലും ഈ വാർത്ത പറയുന്നതിൻ്റെ അടിയിലും വന്ന് വിദ്വേഷ കമൻ്റ് എഴുതുന്ന ചിലരൊക്കെയുണ്ട്. കഴിഞ്ഞ ദിവസം ബിനോജ് നായർ എനിക്ക് അത്തരമൊരു വിദ്വേഷ കമൻറ്റ് എഴുതിയിരിക്കുന്നത് അയച്ചു തന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, രോഗികളാണ്. രോഗികളോട് നമുക്കൊരു പ്രത്യേക സമീപനത്തിലെ സമീപിക്കാനാവും. എങ്കിലും ചിലത് പറയാം നിഷ്പക്ഷ നിലപാടിൽ. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ലീഗിൻ്റെ ഫണ്ട് കളക്ഷൻ ഞാൻ എടുക്കുമ്പോൾ പതിനഞ്ച് കോടിയായി, കേൾക്കുമ്പോൾ എത്രയാകുമെന്ന് എനിക്കറിയില്ല. ഏതായാലും ഞാൻ ആമുഖമായി പറഞ്ഞതുപോലെ ഞാൻ ഈ കളി തൽക്കാലം നിർത്തുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോ ചെറിയ റീലുകളാക്കി പലരുമൊക്കെ ഇങ്ങനെ പങ്കുവെക്കുന്നതായും പലയിടങ്ങളിലും അതിങ്ങനെ എത്തിക്കുന്നതായും ഒക്കെയൊക്കെ പലരും എനിക്ക് അയച്ചു തന്നു. എൻ്റെ സുഹൃത്തുക്കൾ, എന്നോട് ഇഷ്ടമുള്ളവരൊക്കെ അത്തരത്തിൽ അയച്ചു തന്നപ്പോൾ ആ വീഡിയോയുടെ അടിയിൽ പോലും വിദ്വേഷ കമൻറ്റുകൾ എഴുതുന്ന ചിലരുടെ വിദ്വേഷ കമൻറ്റുകൾ എനിക്ക് ബിനോജ് നായർ എന്ന് പറയുന്ന അപ്രിയ സത്യങ്ങൾ എന്ന് പറയുന്ന വീഡിയോ ഒക്കെ ചെയ്യാറുള്ള അദ്ദേഹം എനിക്ക് അയച്ചു തന്നു. ഇതിൻ്റെ അടിയിലും ഇവർക്ക് പറയാൻ ഇതേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അതിൻ്റെ അടിയിലും അവർക്ക് പറയാൻ അതേ ഉണ്ടാകൂ. കാരണം നമ്മൾ പുളിയിൽ നിന്ന് മധുരം പ്രതീക്ഷിക്കരുത്. വിഷത്തിൽ നിന്ന് നമ്മൾ ഒരു സുഖ ചികിത്സ, സന്തോഷ അതിജീവനം ഒന്നും പ്രതീക്ഷിക്കരുത്. കാരണം വിഷം അതിനുള്ളതാണ്. ഇവരൊക്കെ ഏതെങ്കിലുമൊക്കെ പ്രൊഫൈലുകളിൽ സൃഷ്ടിച്ചു വിടുന്ന വാർത്തകളുടെ ഇരകളാണ്. അതിലവർ രോഗികളായി പോകുന്നതാണ്. യഥാർത്ഥത്തിൽ നൽകുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ വളരെ വളരെ പ്രസക്തമാണ്. അതിലൊന്ന്, ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ അനുഭവിക്കുന്നത് മൂന്ന് കാര്യങ്ങളാണെന്ന് പ്രവാചകൻ പറയുകയുണ്ടായി. അതിലൊന്ന് തിന്ന് വിസർജിക്കുന്നത്, രുചിയോടെ കഴിച്ച് ആ പ്രക്രിയ പൂർത്തിയാക്കി അതനുഭവിച്ച് അവസാനം പുറത്തേക്ക് പോകുന്ന ആ പ്രക്രിയയിലൂടെ കടന്നു പോകുന്ന ഭക്ഷ്യവസ്തുക്കൾ.
രണ്ട്, ഉടുത്ത് ദ്രവിച്ചു പോകുന്ന വസ്ത്രങ്ങൾ. നമ്മൾ വാങ്ങിച്ചൊരു വസ്ത്രം അത് സന്തോഷത്തോടെ അനുഭവിച്ച് അനുഭവിച്ച് ദ്രവിച്ചു പോകുന്നു. മൂന്ന്, കൊടുത്ത് സമ്പാദിക്കുന്ന പണം, നൽകി സമ്പാദിക്കുന്ന പണം. ഇത് മൂന്നും മാത്രമാണ് ഈ ഭൂമിയിലെ പരശതം കോടീശ്വരൻ മുതൽ ഏറ്റവും താഴെയുള്ള ഒരു സാധാരണ മനുഷ്യൻ വരെ അനുഭവിക്കുന്നത്. ആ അനുഭവവേദ്യമാകുന്ന പ്രക്രിയ തന്നെ വ്യത്യാസമാണ് വ്യത്യാസമാണ്. ഞാനെപ്പോഴും പറയാറുള്ളതാണ്, ഒരാൾ മഹാപണക്കാരനാണ്, പക്ഷേ എണ്ണ കഴിച്ചുകൂടാ, കൊഴുപ്പ് കഴിച്ചുകൂടാ, പിന്നെ കൊളസ്ട്രോൾ ഉള്ളതുകൊണ്ട് വേറൊന്നും കഴിച്ചുകൂടാ, ഹാർട്ടിന് സവിശേഷമായൊരു അസുഖമാണ്, എന്ത് കഴിച്ചാലും മരിച്ചു പോകും, ദിവസം അര ഗ്ലാസ് വെള്ളം വീതേ കുഴി കുടി കുടിക്കാവൂ, രാവിലെ ഒരു തക്കാളി, ഉച്ചയ്ക്ക് ഒരു വെണ്ടയ്ക്ക, രാത്രി മൂന്ന് പയർ ഇതേ കഴിക്കാവൂ. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഈ അതിസമ്പന്നനായ മുതലാളിയോടൊപ്പം പണിയെടുക്കുന്ന ഒരു തൊഴിലാളിയുണ്ട്, അവന് ഈ പ്രശ്നങ്ങളൊന്നുമില്ല. അവനെല്ലാ ആഹാരങ്ങളും കഴിക്കുന്നു, അവനെല്ലാ പിന്നെ ഭക്ഷണ വസ്തുക്കളും കഴിക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. രാവിലെ തന്നെ അവന് വേണമെങ്കിൽ ബീഫ് ബിരിയാണി കഴിക്കാം, ഉച്ചയ്ക്ക് വേണമെങ്കിൽ അവന് മട്ടൻ കഴിക്കാം, അവന് ഷുഗറില്ല, പ്രഷറില്ല, മറ്റു നിയന്ത്രണങ്ങളൊന്നുമില്ലെങ്കിൽ. ഇവർ തമ്മിലെടുത്ത് നോക്കിയാൽ ആദ്യത്തെ ആൾ സമ്പാദിച്ചിവിടെ വെച്ച് മടങ്ങുന്നു, രണ്ടാമത്തെ ആൾ ഒന്നും ബാക്കിയാക്കുന്നില്ലെങ്കിലും അനുഭവിച്ചു മടങ്ങുന്നു. ഈ വ്യത്യാസമാണ് ഇതിലുള്ളത്. ആ കൊടുത്ത് സമ്പാദിക്കുന്ന മനുഷ്യരാണ് ഇതൊക്കെ കൊടുക്കുന്നത്. അവരെന്തൊക്കെ ഉണ്ടായാലും കൊടുത്തുകൊണ്ടേയിരിക്കും. അതാണ് ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു, കെ എം സി സിയുടെ ആരോ ഒരാൾ വീട്ടിലിരുന്ന പ്രമാണം എടുത്തുകൊണ്ട് നിന്ന് കൊടുത്തു, എത്രയോ ഏക്കർ സ്ഥലത്തിൻ്റെ. അവരങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഇത് നിശബ്ദമായി ചെയ്യുന്നവരുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ അനുസ്യൂതം തുടരും. പിന്നെ ആമുഖമായി ഞാൻ ഈ ലീഗിൻ്റെ സംഘാടകരായ ആളുകളോട് സൂചിപ്പിച്ചതുപോലെ വളരെ മാതൃകാപരമായ ഒരു സോഷ്യോ എക്കണോമിക് റീഹാബിലിറ്റേഷൻ ആയിരിക്കണം ഇവരുടെ റീഹാബിലിറ്റേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനിപ്പം നിങ്ങൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ഫോർമാറ്റിനെ കുറിച്ച് ഇപ്പം തൽക്കാലം ചിന്തിക്കരുത്. ആ പറയുന്ന സംഗതി ഇതൊന്ന് പൂർത്തിയായ ശേഷം വളരെ വിശദമായിരുന്ന്, കാരണം ഒരുപാട് റീഹാബിലിറ്റേഷൻ അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്, അതെല്ലാം മുന്നിൽ വെച്ചുകൊണ്ട് വളരെ മാതൃകാപരമായി അക്കാര്യത്തിൽ തീരുമാനമെടുക്കണം. പ്രത്യേകിച്ച് സാദിഖ് അലി ശിഹാബ് തങ്ങളെപ്പോലെ ഇപ്പോഴും യുവാവായി തന്നെ ചിന്തകളും അല്ലെങ്കിൽ അത്തരം കാഴ്ചപ്പാടുകളുമായി നിൽക്കുന്ന ഒരാളുണ്ട്. കുഞ്ഞാലിക്കുട്ടി സാറിനെ പോലെ പരിണിതപ്രജ്ഞരായ ആളുണ്ട്, ഫിറോസിനെ പോലെ ഫീൽഡിൽ നിൽക്കുന്നവരുണ്ട്. ഒക്കെ ഒക്കെ ആയി ചേരുമ്പോൾ അതൊരു മനോഹരമായ റീഹാബിലിറ്റേഷൻ പാക്കേജാക്കി മാറ്റാൻ നിങ്ങൾക്ക് കഴിയും.